അപ്പൊ നമ്മളെല്ലാവരും കണ്ടതാണ് നമ്മുടെ മനാഫിക്കയും അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയും അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റായി. ഇനി അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇതൊക്കെ സെറ്റാക്കി ഇവർ തമ്മിലൊരു കോംപ്രമൈസ് ചർച്ചയൊക്കെ വന്നപ്പോൾ നിങ്ങളെല്ലാവരും അവരെയൊക്കെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ ഇതിന്റെ പിന്നിലൊക്കെ വളരെ ശക്തമായി നിന്ന് അവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ച ഒരു നല്ല മനുഷ്യനുണ്ട്. ഒന്ന് രണ്ട് നല്ല മനുഷ്യന്മാരുണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് നമ്മുടെ പെർസ്പെക്റ്റീവ് ഏജന്റിനെ കുറിച്ചാണ്. ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അതെ, നമ്മുടെ രഹസ്യ അണ്ണൻ ചേട്ടനെ കുറിച്ചാണ്. എല്ലാവരെ കുറിച്ചും നമ്മൾ പറഞ്ഞു. കാരണം നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്തെങ്കിലും തെണ്ടിത്തരം കാണിക്കുമ്പോൾ നമ്മൾ ഒന്ന് പറയാറുണ്ട്, നിങ്ങളല്ലേ അത് ചെയ്തത്, ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ ആ കാര്യം നമ്മൾ വന്ന് പറയണ്ടേ? അപ്പൊ അണ്ണനെ കുറിച്ചുള്ള ഒരു പുകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മൊത്തം കാണണം കേട്ടോ, എന്നിട്ട് വേണം കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അണ്ണൻ പറഞ്ഞ, അതായത് എല്ലാം സെറ്റായതിനു ശേഷം അണ്ണനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കേട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാവേ. എല്ലാവരും ഒന്ന് കേൾക്കണേ.
അമ്മയാണ് ഞങ്ങളോട് പറയണം എന്നുള്ളത്. കാരണം ഞാൻ 2 ദിവസമായിട്ട് ഞാൻ ഒരിക്കലും നിങ്ങളോട് വിഷമം പറയാത്ത ഒരാളാണ്.
അതെ,
പക്ഷെ ഞങ്ങളോട് വന്ന് പറയുമ്പോ പലരും ഇപ്പോഴും കളിയാക്കലാണ്, പിന്നെ വീണ്ടും നാരദം കുത്തിത്തിരിപ്പ്.
ഏയ് അങ്ങനെ അങ്ങനെ ഒരിക്കലും
അയ്യേ, അത് മോശട്ടാ കാര്യം. നമുക്ക് നമ്മുടെ രഹസ്യ അണ്ണനെ കൃത്യമായി അറിയാം. പരസ്യമായിട്ടൊക്കെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഏജന്റ് എന്നൊക്കെ വിളിക്കാൻ പാടുണ്ടോ? മോശം മോശം, അങ്ങനെയൊന്നും വിളിക്കരുത്. ഈ കാര്യത്തില് എന്താണ് നമ്മുടെ രഹസ്യണ്ണൻ ചെയ്തത്? ഒരു പാവം മനുഷ്യൻ, ഈ യൂട്യൂബില് ഇത്രയും നല്ലൊരു ഇൻഫ്ലുവൻസർ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം വീഡിയോസ് ചെയ്യുന്ന, പിന്നെ തനിക്കൊരു ക്യാഷ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ നമ്മുടെ അരിയണ്ണം പറയുന്ന റൈസ്, ഇതിനൊന്നും വേണ്ടി വീഡിയോ ചെയ്യാത്ത ഏറ്റവും നല്ലൊരു വ്യക്തിയാണ്. ഇപ്പം എന്നെ പൊങ്കാലിടും, പൊങ്കാലിടാൻ വരട്ടെ. ഇനിയും കുറേ കാര്യങ്ങൾ അണ്ണൻ പറയുന്നുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കണം. അപ്പോഴാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഈ അണ്ണൻ പറയണത് കേൾപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോണ്ടല്ലോ എന്താണെന്ന് പറയുക, ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്. നമ്മുടെ പറയാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും.
പറയാനൊന്നും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനപ്രയാസം ഉണ്ടായിരുന്ന ആള് ഞാനായിരിക്കുമല്ലോ, അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ.
പിന്നെ
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊരു അത്ര ഇതായിട്ട് തോന്നിയില്ല. നമുക്കിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല്
അതായത് മനാഫിക്ക പറയുന്നുണ്ട്, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, രഹസ്യണ്ണൻ നല്ല പണിയാണ് കൊടുത്തത്, എന്നാലും സാരില്ല. അത് മനാഫിക്കയുടെ നല്ല മനസ്സ്. ആ മനുഷ്യൻ അത്ര നല്ലൊരു മനുഷ്യ സ്നേഹിയാണെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രഹസ്യണ്ണൻ ഇപ്പൊ ഓടിപ്പോയി അവിടെ കയറി പിടിച്ചത്. രഹസ്യണ്ണന് നല്ല പണി ഇപ്പുറത്തുനിന്ന് വെട്ടി കഴിഞ്ഞപ്പോ ഇനി വേഗം പ്ലേറ്റ് ഇങ്ങോട്ടെടുത്ത് അടിച്ചില്ലെങ്കിൽ ഇഷ്ടം പോലെ കിട്ടിയതിൽ മേലെ കിട്ടും. ലൈഫിൽ കിട്ടിയതിൽ ഏറ്റവും വലിയ അടിയാണ് ഈ കാര്യം എന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പെട്ടെന്ന് അണ്ണൻ ഓടിപ്പോയി കൂട്ടുകാരനെയൊക്കെ വിളിച്ച് ഓടിച്ചെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി വേഗം ഒരു ലൈവ്, പിന്നെ അടുത്തൊരു വീഡിയോ, ചമ്മി നാറി ഇരുന്നൊരു വീഡിയോ ചെയ്യാന്ന് പറയത്തില്ലേ, സോറി, ഇതിങ്ങനെയാണ് ആ വാക്ക് ഏറ്റവും നന്നായി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
വിമർശനങ്ങള് എന്തായാലും വരും. ആരും വിമർശനത്തിന് അതീതനായിട്ട് ആരുമില്ല.
വിമർശനത്തേക്കാൾ ഉപരി ഞാനത് എന്തിനാ ചെയ്തത് എന്താ?
അതെ.
അതെ അതെ, വിമർശനം അതെന്തായാലും വരും. അതായത് റൈസിന് വേണ്ടി ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. പക്ഷേ രഹസ്യണ്ണൻ ആ വീഡിയോ ചെയ്തത് ഒരു സാമൂഹ്യ പരിഷ്കരണം, അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ എങ്ങനെ ആളുകൾ തമ്മിൽ അടിയുണ്ടാക്കാം, ഒരുത്തനെയും വളരാൻ അനുവദിക്കരുത്, ആരെങ്കിലും ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം. ഇനി അതുകൊണ്ടാണോ അണ്ണനെ ഒരു കുത്തിത്തിരിപ്പ് ഏജന്റ് എന്ന ആളുകൾ വിളിച്ചത്? ഒരു സംശയമില്ല. ഇപ്പൊ അണ്ണൻ ഈ വീഡിയോയിലിരുന്ന് മെഴുകുന്നുണ്ട്. ഇനി അണ്ണൻ ചെയ്ത കുറച്ച് ഒന്നോ രണ്ട് ദിവസം ബാക്ക് പോയിട്ടുള്ള കുറച്ച് വീഡിയോസ് കൂടി കേൾക്കാം. എന്നിട്ട് അണ്ണൻ തന്നെ പറയാ ആരാണ്, എവിടെന്നാണ്, എന്താണ് തുടങ്ങിയത് എന്ന്. ഇപ്പോ അണ്ണൻ അവിടെ ഇരുന്ന് കാര്യങ്ങൾ സോർട്ട് ചെയ്യുന്ന ഏജന്റ് ആണെങ്കിലും ഈ പ്രശ്നങ്ങൾ തുടങ്ങിയതും അണ്ണൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വീണ്ടും നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പൊ അണ്ണൻ ഒട്ടും തെറ്റിദ്ധരിക്കണ്ട, അണ്ണൻ എന്തോ വിശുദ്ധമായ എന്തോ ഒരു പുണ്യപ്രവൃത്തി ചെയ്ത അങ്ങനെ ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ല കേട്ടോ. അണ്ണന് ഞങ്ങള് ഇട്ട പേരിന് ഒരു വ്യത്യാസമില്ല, ഒരാളും കാര്യങ്ങൾ അറിയാണ്ടല്ല. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ വന്ന് ഇതെന്താ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ ഇതിനിടയിൽ ഈ നമ്മുടെ പെർസ്പെക്റ്റീവ് ഏജന്റിനെ തന്നെ നമ്മളൊക്കെ വിമർശിച്ച് പല ആളുകളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ നമുക്കൊരു ഫീലിങ്സ്, അയ്യോ നമ്മൾ അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട, നമ്മളൊക്കെ പറഞ്ഞത് കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ തന്നെയായിരുന്നു.
ഇതൊക്കെ കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോണ്ടന്റ് നിങ്ങളോട് പറയുന്നത്. ഇന്നലെ കോട്ടയ്ക്കൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന സമയത്താണ് എനിക്ക് കോള് വരുന്നത്, അർജുന്റെ ബ്രദറിനെ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഫോണിൽ ആ പയ്യനായിട്ട് സംസാരിച്ചു. ആ പയ്യൻ ലിറ്ററലി ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ഒരാൾ എങ്ങനെ സംസാരിക്കും? അതായത് ഇനി ലൈഫില്ല, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്, എനിക്ക് ബ്രോയോട് സംസാരിച്ചേ പറ്റൂ. ഞാനൊന്നും നോക്കിയില്ല, ഞാനും ചിത്തുഭായി രാത്രിക്ക് രാത്രി കാറ് കൊടുത്തിട്ട്.
സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഇങ്ങനെ വിളിച്ച്, ഇപ്പൊ ഞാൻ വിളിച്ച് പറയുവാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് എത്ര സമയമില്ലെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും വരും. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അനുഭവസ്ഥർ വന്ന് കമന്റ് ഇടാട്ടോ, എത്ര പേര് വിളിച്ചിട്ടുണ്ട്, എത്ര ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ എന്തുകൊണ്ടോ ഈ കാര്യത്തിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് അണ്ണന് പെട്ടെന്ന് തന്നെ. അതാണ് അണ്ണേ, ആ മനസ്സ് നിങ്ങൾ ആരും കാണാതെ പോകരുത്. ബാക്കി നമുക്ക് കേൾക്കാവേ.
മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഷിരൂര് അപകടത്തിൽപ്പെട്ട അർജുന്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നു അവർ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആ ഒരു അപകടവും അല്ലെങ്കിൽ അർജുൻ ഇനി ഇല്ല എന്നുള്ള ആ റിയാലിറ്റി ഒക്കെ അവർ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണ്. അവർക്ക് അർജുൻ ഇല്ല എന്നുള്ള ഒരു വാക്വം അവിടെ ഉണ്ട്. പക്ഷെ അത് അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അവരവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട്.
സോറി, അണ്ണൻ ഇങ്ങനെ കുറേ തള്ളു തള്ളും. അതായത് അവരുടെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഏതോ മഹാനായ മനുഷ്യനൊക്കെ ആയിട്ട് അണ്ണൻ ഇങ്ങനെ പല കാര്യങ്ങളും തള്ളി പറയാറുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് സ്കിപ്പ് അടിച്ച് കുറച്ചും കൂടി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ അണ്ണൻ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അണ്ണൻ എങ്ങനെയാണ് കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക്, അതായത് അണ്ണൻ ഉദ്ദേശിച്ച ഒരു രീതിയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആളുകളുടെ മുമ്പിൽ എങ്ങനെ എത്തണം, ആളുകളുടെ മനസ്സിൽ എങ്ങനെ ഒരു കരണ്ടിട്ടങ്ങ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എങ്ങനെ ഒന്ന് ആളി കത്തിക്കാം എന്നൊക്കെ അണ്ണൻ തീരുമാനിച്ചത്, അല്ലെങ്കിൽ അണ്ണൻ പറഞ്ഞ്, അതായത് കുത്തിത്തിരിപ്പ് എന്ന പേര് എങ്ങനെ അണ്ണന് കിട്ടി എന്നൊക്കെ നമുക്ക് ഇനിയുള്ള ഭാഗങ്ങളിൽ കേൾക്കാം കേട്ടോ. സത്യത്തിൽ സോറി കേട്ടോ, ഞാൻ ആരുടെ വീഡിയോയും ഇതുപോലെ കുറേ കൊണ്ടുവന്ന് കേൾപ്പിക്കാറില്ല. പക്ഷേ ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അണ്ണന്റെ വീഡിയോയുടെ ഭാഗങ്ങൾ തന്നെ കേൾപ്പിക്കണം. അപ്പോഴാണ് അണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അണ്ണനും കാര്യങ്ങൾ പിടികിട്ടുമല്ലോ. അപ്പൊ അത് തന്നെയാണ് കേട്ടോ.
വളരെ കഷ്ടപ്പെട്ടു. അവര് നല്ല നല്ല ജോലികളിലെത്തി. ഒരാൾ നേഴ്സാണ്, ഒരാൾ ബാങ്കിലാണ്, ഒരാൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അവരെ കഷ്ടപ്പാട്, അവരാ കഷ്ടപ്പെട്ട് പഠിച്ച ആ കുടുംബത്തിലേക്ക് ഒരു വീട് എല്ലാരും ഒത്തുപിടിച്ചിട്ട്, അർജുനും അർജുന്റെ ബ്രദറും സിസ്റ്റർമാരും ഒക്കെ ഒത്തുപിടിച്ചിട്ടാണ് ഇന്ന് അവർക്കുള്ള വീട്, കാറ്, ഓരോ കാര്യങ്ങളും വന്നിട്ടുള്ളത്. അവരുടെ കൺസേൺ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മനാഫ് വന്നിരുന്നിട്ട് ഇത് ഇങ്ങനെ പറയുമ്പോ നാളെ ഈ അർജുന്റെ അനിയത്തി ആ ഒരു മേടിച്ച കാറിൽ പുറത്തു പോകുമ്പോ
ഇത് കുത്തിത്തിരിപ്പാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നില്ലല്ലേ? പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോ നിങ്ങൾക്ക് കാര്യങ്ങളുടെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവും.
നാട്ടുകാരെന്താ പറയാ? അതായത് അവരെ നാട്ടുകാരല്ല, അവരെ നാട്ടുകാരൊന്നും പറയില്ല. കാരണം ആ നാട്ടുകാർക്ക് എല്ലാം അറിയാം, അവരുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അറിയാം. പക്ഷെ ഈ സോഷ്യൽ മീഡിയയില് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി മാത്രം അർജുന്റെ ഫാമിലി അറിയുന്നവരെന്താ പറയാ? ഓ, അർജുനൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോ അർജുന്റെ പൈസക്ക് മേടിച്ച കാറോ വണ്ടിയോ ഡ്രസ്സോ ആവോ എന്നും ചോദിക്കില്ലേ? അതൊക്കെയാണ് അവരുടെ കൺസേൺ. Because ഓരോ ഇന്റർവ്യൂവിനകത്തും മനാഫ് പറഞ്ഞോട്ടെ, മനാഫിന് പറയാനുള്ള എന്തും മനാഫ് പറയാം, മനാഫ് എടുത്ത എഫേർട്ടിനെ കുറിച്ച് മനാഫിന് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അതാണോ സംഭവിക്കണേ? പിന്നെ പൈസേന്റെ കാര്യം പറഞ്ഞു എന്ന് പറയും. അവർക്ക് കൺസേണും പേടിയും കാണില്ല. കാരണം ആ വീടിന് അർജുന്റെ പേരിൽ ഒരു രൂപ വേറെ ആരും കൊടുത്തിട്ട് വേണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അവര് കട്ട് ചെയ്യുന്നത് എന്താ? വേറെ ആരെങ്കിലും മനാഫിലേക്കോ ഈശ്വർ മാൽപ്പയിലേക്കോ ഇനി ഇതിനെ ചുറ്റിപ്പറ്റ ഏതൊരാളിലേക്കോ അർജുന്റെ പേരിൽ ഒരു കാശ് കൊടുത്തു കഴിഞ്ഞാൽ നാളെകളിൽ അർജുന്റെ സെയിം അവസ്ഥ.
കണ്ടോ, ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ആ വീഡിയോ കാണാത്തവര് പോയി കാണാം. അപ്പൊ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകും. അണ്ണൻ അങ്ങനെ കുറേ കാര്യങ്ങള് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലിരുന്ന് യൂട്യൂബിലിരുന്ന് ആർക്കൊക്കെ വേണമെങ്കിലും ഇരുന്ന് ചിരക്കാം. അതായത് ഈ പരിപാടി തന്നെ നമുക്കൊക്കെ എന്ത് മാത്രം വേണമെങ്കിലും വീഡിയോ ഇടാം. പക്ഷേ മനാഫ് എന്ന് പറയുന്ന വ്യക്തി അർജുനെ സംബന്ധിക്കുന്ന വീഡിയോസ് ഒരു സാധാ അയാൾ ആദ്യമായി തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലിലിട്ട് ആ യൂട്യൂബ് ചാനലിലൂടെ അയാൾ കാര്യങ്ങൾ പറഞ്ഞു. അന്നൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം, ഈവൻ ഒരു ചെറിയ ഒരു പ്രശ്നം അവർ അർജുന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ ഇപ്പോ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിയെ ആ വീട്ടുകാര് അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോ ഇയാള് ഭയങ്കരമായി അവർ തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, തന്റെ മനസ്സിൽ ഒരു കളങ്കമില്ല എന്നുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? അനുജനെ വിളിച്ചു നിർത്തി ഒരു വീഡിയോ ചെയ്ത് വീണ്ടും ഈ പ്രശ്നങ്ങൾ വഷളാക്കാതെ എന്തിനായിരിക്കും ഇയാളെയൊക്കെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്? ഇയാള് ചിലപ്പോൾ അത് പറഞ്ഞു തീർത്ത് സെറ്റാക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, എപ്പോഴാണ് അർജുനന്റെ വീട്ടുകാര് ഒരു പത്രസമ്മേളനം വിളിച്ചത്? ഇവ പോയി അവിടെ പോയൊരു വീഡിയോ ഇട്ട് ഈ പ്രശ്നം കൂടുതൽ ആളുകളിലേക്ക് കൊണ്ടെത്തിച്ച് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയെ ആ വീട്ടുകാർ മൊത്തം വന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് നമുക്കറിയാം. നമ്മളത് വീണ്ടും വീണ്ടും പറയുന്നില്ല, കാരണം അവരതൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാണ്. അപ്പോ പ്രശ്നങ്ങള്, അതായത് നമ്മൾ പറയത്തില്ലേ എരുത്തിയിലെ എണ്ണ ഒഴിക്കുക എന്നുള്ള പരിപാടിയും ആ പരിപാടി അണ്ണൻ ചെയ്തത് കൊണ്ട് തന്നെയാണ് അതിന്റെ പേരിൽ ഇടാവുന്ന മാക്സിമം വീഡിയോസ് ഇട്ട് ആ വീഡിയോസിലൂടെ ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷം കുത്തിവെക്കുക, അല്ലെങ്കിൽ നല്ലത് ചെയ്ത ഒരു വ്യക്തിയെ മോശക്കാരനായി ചിത്രീകരിക്കുക, ഈ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുക, അതാണ് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായി മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നന്മ ചെയ്ത ആ നന്മ മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകൾ ഡെഫിനറ്റ് ആയിട്ടും ആ മനുഷ്യന്റെ കൂടെ നിന്നു. ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി വന്ന് വീഡിയോ ഇട്ടിട്ട് 700K സബുള്ള ഒരു ചാനലൊക്കെ വന്നിരുന്ന് ഇതുപോലെ ഘോരഘോരം പ്രഘോഷിച്ച് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ വളരെ മോശക്കാരനായി ചിത്രീകരിച്ച് അതിനെ വിമർശനമെന്ന് പേരിട്ട്, അല്ലെങ്കിൽ അത് എൻ്റെ പെർസ്പെക്റ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്തിന്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യനെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തു. പക്ഷേ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ നന്മ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ചും സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചാനലിൽ വന്ന ഒരു കാര്യമായത് കൊണ്ടാകാം ആരും വിശ്വസിച്ചില്ല. കാരണം ഈ രഹസ്യണ്ണൻ എങ്ങനെയുള്ള വ്യക്തിയാന്ന് നാട്ടുകാർക്ക് ഒരു പരിധി വരെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അണ്ണന് നല്ല പൊങ്കാല കിട്ടി, അതിൽ ഒരു സംശയം വേണ്ട. പിന്നെ അണ്ണൻ വന്നിരുന്നുകൊണ്ട് എന്നെ പറയുന്ന ആളുകൾക്ക് നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അണ്ണനൊക്കെ വന്നിട്ട വീഡിയോസ് അങ്ങനെ ഈ ലോകത്തുള്ള എല്ലാ ആളുകളും അണ്ണനെയൊക്കെ എന്തുമാത്രം കേസ് ചെയ്തതുപോലെ തന്നെ ഇരുന്നിങ്ങനെ ശാപവാക്കുകൾ ഉരുവിട്ട് ഒരു വീഡിയോ അതും ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് വന്നിരുന്ന് എന്ത് വേണമെങ്കിലും എന്ത് വിടുവായുത്തരങ്ങൾ വേണമെങ്കിലും പറയാം. അതിൽ ആർക്ക് ആരുടെ ലൈഫ് ആരെയാണ് ജനങ്ങളിട്ട് വധിക്കാം അതൊന്നും ചിന്തിക്കാതെ ചെയ്ത വീഡിയോയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അതെന്തുകൊണ്ടാണ് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട്? അത് ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കും മനസ്സിലായിട്ടുണ്ട്.
ഒരു നല്ല മനുഷ്യനാണെന്ന് ഈ കേരളം മൊത്തം അംഗീകരിക്കാൻ കാരണം തന്നോട് തെറ്റ് ചെയ്ത ആളുകളോട് പോലും അയാൾ മാപ്പ് പറയുന്നു. അതൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാവരും ഒന്നിച്ച് സ്നേഹത്തോടെ പോകട്ടെ എന്ന് പറയാനുള്ള അയാളുടെ മനസ്സ്, അതാണ് നമ്മളിപ്പോ അയാളുടെ ആ പുതിയ ചാനൽ നമ്മൾ കാണുന്നത്. ജനങ്ങളെല്ലാം അവിടെ വന്ന് സബ് ചെയ്യുന്നു, അയാളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? അയാളൊരു നല്ല മനുഷ്യനാണെന്ന് മനസ്സിലായി. അതിനകത്ത് ഈ പറയുന്ന ഒരു ഏജന്റിനും ഒരു എന്താ പറയുക, അവരൊന്നും ഒന്നും സഹായിച്ചു എന്ന്, ഞങ്ങളെ സഹായിച്ചു, ഞങ്ങൾ ഇടപെട്ടു, അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞ് അതിന്റെ ക്രെഡിറ്റ് ഒന്നും മേടിച്ച് അണ്ണൻ ഇപ്പൊ മറ്റേ എവറസ്റ്റിന്റെ മുകളിലൊന്നും കയറാന്ന് വിചാരിച്ച ഒരു കാര്യമില്ല. അണ്ണ ആ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നീട് വന്ന് ആ കുത്തിത്തിരിപ്പ് അതായത് പറഞ്ഞ് സോൾവ് ചെയ്യുന്ന ഏജന്റായി അണ്ണൻ എന്തുമാത്രം അഭിനയിച്ചാലും അണ്ണനെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ സോറി ട്ടാ, ഇത് പറഞ്ഞു പോയില്ലെങ്കിലേ നമുക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല. കാരണം അണ്ണനെ വെറുതെ കുത്തിത്തിരിപ്പ് ഏജന്റ് എന്ന് വിളിച്ചു, അല്ലെങ്കിൽ ജനങ്ങൾ അണ്ണനെ മോശമായി പറഞ്ഞു, ഇങ്ങനെയൊക്കെ അണ്ണന് വെറുതെ അണ്ണൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി അണ്ണൻ ഇങ്ങനെ കുറേ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സുകൾ മറക്കാതെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ, നമ്മുടെ ആ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഓടിത്തന്നെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.